ഇന്ന് മാർച്ച് മുപ്പത്തൊന്നാണ് ഈ സാമ്പത്തിക വർഷത്തിൻ്റെ അവസാന ദിവസം. കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം കേരളം കേന്ദ്രത്തിനെതിരെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ കേസ് നടത്തിപ്പിന് ചെലവാക്കിയത് പത്ത് കോടി രൂപയാണ്. അത് പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കേസെന്ന് പറഞ്ഞാൽ കേന്ദ്രവിഹിതം കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഇവിടുത്തെ സാമ്പത്തിക സ്ഥിതി മോശമായത് പരിഹരിക്കുന്നതിന് വേണ്ടി കേന്ദ്രത്തിൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങുന്നതിന് വേണ്ടി കപിൽ സിബലിൻ്റെ അടുത്ത് രണ്ട് കോടി മുപ്പത്തിരണ്ട് ലക്ഷം രൂപ, അതിനകത്ത് എഴുപത്തിയഞ്ച് ലക്ഷം രൂപ കിട്ടി. പക്ഷേ കേന്ദ്രത്തിൽ നിന്നും കേസ് നടത്തിപ്പ് കഴിഞ്ഞ് ഒരു രൂപയും കിട്ടിയില്ല. യഥാർത്ഥത്തിലുള്ള പൈസ മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
അതെ,
മാർച്ച് മുപ്പത്തൊന്ന് കഴിയുന്നു, കോടതി പറഞ്ഞു, കോടതി ഡേറ്റ് വെച്ച് മാർച്ച് മുപ്പത്തൊന്നിന് ശേഷം ഇനി അടുത്ത സാമ്പത്തിക വർഷത്തിലുള്ള പണവും കിട്ടും. ഇതിനെപ്പറ്റി ഇതെന്ത് ധൂർത്താണ്? ഈ സാമ്പത്തിക പ്രതിസന്ധി ഉള്ള സമയത്ത് വിവിധ കേസുകൾക്ക് വേണ്ടി ഈ ഗവൺമെൻറ് പത്ത് കോടി രൂപയാണ് ചെലവഴിച്ചിരിക്കുന്നത്.
അതായത് അവസാനം പരിധി കൂട്ടണം എന്ന് പറഞ്ഞിട്ടാണ് കോടതിയിൽ പോയത്. ആദ്യം അവർ പറഞ്ഞുകൊണ്ടിരുന്നത് കേന്ദ്രം നമുക്ക് നമുക്ക് തരാനുള്ളത് തന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ജില്ലയിൽ ഒരു തെരഞ്ഞെടുപ്പ് യോഗത്തിൽ ഒന്നേകാൽ ലക്ഷം കോടി രൂപ നമുക്ക് കേന്ദ്രം തരാനുണ്ട് എന്നൊക്കെ പിണറായി വിജയൻ പ്രസംഗിക്കുന്നത് കേട്ടു. ഇത് എവിടുത്തെ കണക്കാണ്, ഏത് കണക്കാണെന്ന് അറിഞ്ഞുകൂടാ. ഇവിടെ വന്ന് ഈ കെ എൻ ബാലഗോപാലും ഈ പിണറായി വിജയനും പറയുന്ന പൊട്ടത്തരത്തിനൊക്കെ നിർമ്മലാ സീതാരാമൻ കൃത്യമായിട്ട് മറുപടിയും കൊടുക്കുന്നുണ്ട്. ഇത് ഇവർ കോടതിയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അയ്യായിരം കോടി കൂടി കൊടുക്കാം എന്ന് കേന്ദ്രം പറഞ്ഞു. ഏ പക്ഷെ പതിനായിരം കോടി വേണം എന്ന് പറഞ്ഞിട്ട് ഇവരിരുന്നു. ഏ ഈ അയ്യായിരം കോടി കൊടുക്കുമ്പോൾ തന്നെ കേന്ദ്രം പറഞ്ഞു അത് അടുത്ത സാമ്പത്തിക വർഷം ഉണ്ടല്ലോ, ആ സാമ്പത്തിക വർഷത്തിൽ കൊടുക്കുന്നതിൽ ആ അയ്യായിരം കോടി രൂപ ആ കുറയ്ക്കും എന്ന് പറഞ്ഞിരുന്നു.
കുറയ്ക്കും
അതും കൂടി കൂട്ടിയിട്ടുള്ള കാര്യമേ പറയുള്ളൂ. എന്ന് പറഞ്ഞാൽ കേന്ദ്രം സത്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണ് വസ്തുത നമുക്ക് നോക്കാം. അതായത് ഒരു നിയന്ത്രണവും ഇല്ലാതെയാണ് ഇവിടുത്തെ കാര്യങ്ങളുടെ സാമ്പത്തിക അവസ്ഥയുടെ പോക്ക്. ഈ സാമ്പത്തിക അവസ്ഥ ഇങ്ങനെയാണ് പോക്ക് പോക്ക് എന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ നമ്മുടെ chief secretary V Venu, doctor V Venu K S R T സിയിലെ സാമ്പത്തിക പ്രശ്നവുമായി ബന്ധപ്പെട്ട കേസിൽ ഹൈക്കോടതിയിൽ സമ്മതിച്ചതാണ്. വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് കേരളം എന്ന് പറഞ്ഞിരുന്നു. അത് തുടർന്ന് നമ്മൾ കാണുകയൊക്കെ ചെയ്തിരുന്നു. അതായത് മുപ്പത്താറായിരം കോടി മാത്രം കേന്ദ്രത്തിൽ നിന്ന് എടുക്കാൻ വകുപ്പുള്ളിടത്ത് കേന്ദ്രം എടുത്തിരിക്കുന്ന അമ്പത്താറായിരം കോടി രൂപയാണ് എടുത്തിരിക്കുന്നത്.
കേരളം എടുത്തിരിക്കുന്നത്.
ഇരുപതിനായിരം കോടി രൂപ കൂടുതലാണ് ഇപ്പം തന്നെ.
അപ്പോൾ ആ കണക്കിൻ്റെ കാര്യം കോടതിയിൽ പറയുമ്പോഴാണ് ദയവ് ചെയ്തത് പുറത്തു പറയരുത് എന്ന് KERALA ത്തിൻ്റെ വക്കീലെന്ന് പറഞ്ഞത്. സാമ്പത്തികമായ കാര്യങ്ങളിൽ സുതാര്യതയല്ലേ നല്ലത്. അപ്പോൾ ആ കണക്ക് കേന്ദ്രത്തിൽ പുറത്ത് പറയരുത് എന്ന് പറഞ്ഞപ്പോൾ ചാനലുകളും ഒക്കെ അങ്ങനെയൊക്കെ അത് സ്ക്രോളും ചെയ്തിരുന്നു, ഈ പുറത്ത് പറയരുത് എന്ന് പറഞ്ഞ കാര്യം. എന്നിട്ട് കേ എന്നിട്ട് കേരളം പറഞ്ഞു ഞങ്ങൾക്കൊരു പ്ലാൻ ബി ഉണ്ടെന്ന് മറ്റേ ബജറ്റിൽ കെ എൻ ബാലഗോപാൽ പറഞ്ഞിരുന്നു. ഏത് ഈ കേന്ദ്രം ഇതൊന്നും വകവെച്ച് കൊടുക്കില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം ധൂർത്താണ്.
അതെ
എന്തിനാണ് പ്രൊഡക്റ്റീവായ കാര്യങ്ങൾക്കൊന്നും അല്ല ഇത്, തിരിച്ചു കിട്ടുന്ന കാര്യങ്ങളിലെല്ലാം ഇട്ടിരിക്കുന്നത്. കിഫ്ബിയും അങ്ങനെ തന്നെയാണ്. രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് കോടി രൂപ കിഫ്ബി മസാല ബോണ്ട് വഴി എടുത്തിട്ട് അതിൻ്റെ പലിശയായിട്ട് കൊടുത്തിരിക്കുന്നത് ആയിരത്തമ്പത് കോടിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആകെ എടുത്തതാണ് ഒമ്പത് പോയിൻറ്റ് രണ്ട് ശതമാനം എന്ന് പറഞ്ഞാൽ എക്സോർബിറ്റൻ്റായ റേറ്റിലാണ് ഏ ഇവർ ചെയ്തത്.
അതെ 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 ആ
അതിരിക്കട്ടെ, ഈ പ്ലാൻ ബി എന്താണെന്ന് നിങ്ങൾ പുറത്തു പറയൂ എന്ന് കേന്ദ്രം പറഞ്ഞു.
വെളിപ്പെടുത്തിയിട്ടില്ല, വെളിപ്പെടുത്തി.
നിങ്ങൾ ബജറ്റിൽ പറഞ്ഞിട്ടുണ്ടല്ലോ നിങ്ങൾക്കൊരു പ്ലാൻ ബി ഉണ്ടെന്ന്, നമുക്കതും കൂടി വെച്ചിട്ട് ചർച്ച ചെയ്യാം. പ്ലാൻ ബി ചുമ്മാ കാച്ചിയതാണ് ബാലഗോപാല്.
അതെ അതെ
ഈ തോമസ് ഐസക്കിൻ്റെ ശരിക്കും അനിയനാണ്. എന്താണ് പ്ലാൻ ബി? ഇല്ല, പറയാനില്ല, പറഞ്ഞിട്ടുമില്ല. എന്നിട്ട് ഇത് ശമ്പളം, പെൻഷൻ, ഇപ്പം ഈ കേന്ദ്രം മര്യാദയ്ക്ക് പറഞ്ഞിരുന്നെങ്കിൽ ആ അയ്യായിരം കോടി രൂപ കൊടുത്തേനെ. അത് കൊടുത്തിരുന്നെങ്കിൽ ഈ ശമ്പളം കൊടുക്കാൻ പറ്റുമായിരുന്നു. ഇനി ഈ മാസം ശമ്പളം കൊടുക്കാൻ പറ്റുമോ? മാർച്ച് ഒന്ന് വരികയാണല്ലോ, ഒന്നും ശരിയായിട്ടില്ല.
അതെ, ഏപ്രിൽ ഒന്ന്. ആ
ആ ഏപ്രിൽ ഒന്ന് ശമ്പളം കൊടുക്കാനായിട്ട് പറ്റുമോ എന്നുള്ള കാര്യം അറിഞ്ഞൂടാ. ശമ്പളം, പെൻഷൻ, പിന്നെ ഇരുപതിനായിരം കോടി രൂപയുടെയൊക്കെ ചെലവൊക്കെ കുറച്ച് കൊണ്ടുവന്നാലേ കേന്ദ്രത്തിനൊക്കെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അതിനുള്ള പ്ലാനിങ് ഉണ്ടോ എന്നറിയില്ല. ഇനി കേന്ദ്രം ഇതും ഇത് ഇങ്ങനെ വെച്ചുകൊണ്ട് നടക്കാനൊന്നും സമ്മതിക്കുന്ന പ്രശ്നവുമില്ല. മിസ് മാനേജ്മെൻറ്റാണ് ഇവിടെ നടന്നിരിക്കുന്നത് എന്നുള്ളത് പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
രാമചന്ദ്രൻ സാറേ, ഒരു സംശയം ചോദിച്ചിട്ടുണ്ടോ? നമ്മൾ ഈ കേന്ദ്രം കടം കൊടുക്കുന്നുണ്ടല്ലോ KERALA ത്തിൽ ഉൾപ്പെടെ എല്ലാ സംസ്ഥാനങ്ങളിലും. അപ്പം ഈ കേന്ദ്രം കടം കൊടുക്കുന്നതിന് ചില മാനദണ്ഡങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അതിനപ്പുറം കടം കൊടുത്തു കഴിഞ്ഞാൽ ആ കടം തിരിച്ചടയ്ക്കാനുള്ള തിരിച്ചടയ്ക്കണം.
തിരിച്ചടക്കണമല്ലോ.
പക്ഷേ തിരിച്ചടയ്ക്കാനുള്ള സംവിധാനം നമ്മുടെ സംസ്ഥാനങ്ങൾക്ക് ഇല്ലാത്തതുകൊണ്ടാണല്ലോ പരിധിക്കപ്പുറം കടം കൊടുക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്നത്, പറ്റത്തില്ല എന്ന് പറയുന്നത്.
ആ അതെ,
അപ്പം ഈ പറഞ്ഞതുപോലെ പിണറായി വിജയൻ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ സാധാരണ അറിയാൻ വയ്യാത്ത ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് തൻ്റെ പാളിച്ച അല്ലെങ്കിൽ KERALA സർക്കാരിനുണ്ടാകുന്ന പാളിച്ച കേന്ദ്ര സർക്കാരിൻ്റെയാണെന്ന് വരുത്തിത്തീർക്കാണല്ലോ കേന്ദ്രം കടം കൊടുക്കുന്ന കൊടുക്കുന്നില്ല എന്ന് പറയുന്നത്.
അതാ കൊണ്ടിരിക്കുന്നത്.
അപ്പം ഇങ്ങനെ പറഞ്ഞ് എത്ര നാൾ പോകാനൊക്കും? അല്ലെങ്കിൽ ഇത്തരത്തിൽ ഈ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിൽ അത് ഈ പറയുന്നത് ഒരു പരിധിവരെ പറഞ്ഞു കഴിയുമ്പോൾ സി എയുടെ കാര്യം പറയുന്നവർ ഇത് ആൾക്കാർക്ക് മനസ്സിലാവുന്ന ഒരു അവസ്ഥ വരുമല്ലോ. അപ്പോൾ എങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റും? എങ്ങനെയാണ് ഈ KERALA ത്തിൻ്റെ അവസ്ഥ നമുക്ക് മറികടക്കാൻ പറ്റുന്നത്?
അല്ല, KERALA ത്തിന് എന്തെങ്കിലും കാര്യത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റുമോ പ്രശാന്ത്? കാരണം സി എ എ ഞങ്ങൾ നടപ്പാക്കില്ല എന്ന് പിണറായി വിജയൻ പറയുന്നു. എന്തൊരു തകി തരികിട പരിപാടിയാണിത്. കേ കേരളം സി എ എ നടപ്പാക്കി കഴിഞ്ഞു.
അല്ല, അതിനകത്ത് രാമചന്ദ്രൻ സാർ പറഞ്ഞ കാര്യം ശരിയാണ്. പക്ഷേ ഇതിനകത്ത് സാധാരണക്കാരനെ പറ്റിക്കാൻ വലിയൊരു വലിയൊരു അത് അതിനകത്ത് കിടപ്പുണ്ട് സി എക്കകത്ത്. ഇന്ത്യയിൽ സി എ നടപ്പാക്കേണ്ട KERALA ത്തിൽ, കാരണം ഇതുവരെ ഒരാൾ പോലും അപേക്ഷ കൊടുത്തിട്ടില്ലാത്ത ഒരു സംസ്ഥാനം KERALA മാണ്.
അതെ,
ഇവിടെ ഈ പറയുന്നത് പോലെ പാകിസ്ഥാനിൽ നിന്നോ അഫ്ഗാനിസ്ഥാനിൽ നിന്നോ ആരുമില്ല.
ആ ആ
അപ്പോൾ നാളെ കാലത്ത് ഈ പാവം പിടിച്ച സാധാരണക്കാരൻ, ഈ പഠനമില്ലാത്തവർക്ക് കണ്ടോ എല്ലായിടത്തും നടപ്പാക്കി, ഇവിടെ ഒരാൾ പോലും നടപ്പാക്കിയില്ല. ഇത് അതങ്ങും ആ രീതിയിൽ കൈകാര്യം ചെയ്യാം. പക്ഷേ ഈ സാമ്പത്തിക പ്രതിസന്ധി ഇവിടുത്തെ കൂലിപ്പണിക്കാരനെയും കുബേരനെയും ബാധിക്കുന്ന അവസ്ഥയാണ്. ഇത് മറച്ചു പിടിക്കുന്നതിന് വേണ്ടി കപിൽ സിബലിന് രണ്ട് ഈ രണ്ട് കോടി മുപ്പത്തിരണ്ട് ലക്ഷം രൂപ കൊടുത്തത് കൊണ്ടോ അല്ലെങ്കിൽ കുറച്ച് നാൾ പറഞ്ഞത് കൊണ്ടോ ഒക്കെ പറ്റും. പക്ഷേ അതിനപ്പുറം ഇതെങ്ങനെ മറച്ചു പിടിക്കാൻ പറ്റും? ആ പൊളിഞ്ഞു പോകും.
അതെ. അല്ല, ഞാൻ പറഞ്ഞു വരുന്നത് സി എ എ നടപ്പാക്കിയത് ഞാൻ തമാശക്ക് പറഞ്ഞതല്ല. ഈ ഡിറ്റൻഷൻ സെൻറ്റേഴ്സ് വേണം ഇവരെ തടവിലിടാൻ.
ആ അതെ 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 ആ
ഈ വിദേശ പൗരന്മാരൊക്കെ ആഫ്രിക്ക, നൈജീരിയ, അവിടെ നിന്നൊക്കെ മുസ്ലിങ്ങളൊക്കെ വരുന്നുണ്ട് ഇവിടെ. ഏ നമ്മളിവിടെ വന്ന കൂട്ടത്തിൽ നേപ്പാളിൽ നിന്നും മ്യാൻമാറിൽ നിന്നൊക്കെയുള്ള മുസ്ലിങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ഈ സി എ എ നടപ്പാക്കിയ ശേഷമുള്ള നാല് വർഷത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്.
അതെ,
അപ്പോൾ ഇവരെ തടവിലിടാൻ വെറുതെ ജയിലിൽ കൊണ്ടിടാൻ പാടില്ല, തിരിച്ച് ഡിപ്പോർട്ട് ചെയ്യുവാണല്ലോ.
ഇനി വേറെ സംവിധാനമാണ്.
അപ്പോൾ ആ തിരിച്ചു വിടുന്നത് വരെ അവർ ചെറിയ തടങ്കൽ കേന്ദ്രങ്ങൾ, ഈ ലോഡ്ജ് പോലത്തെയൊക്കെ സ്ഥലങ്ങൾ ഉണ്ടാക്കിയിട്ട് അവിടെ വേണം. ഈ ജയിലിൽ കുറ്റവാളികളെ പോലെ ഇടാൻ പാടില്ല എന്നാണ് നിയമത്തിൽ പറയുന്നത്.
അതെ അതെ ആ
KERALA ത്തിൽ ഡിറ്റൻഷൻ സെൻറ്റേഴ്സ് തുറന്നിട്ടുണ്ട് പിണറായി വിജയൻ, തൃശ്ശൂരും തൃശ്ശൂരും ആ കൊല്ലത്തും.
ഉണ്ട്, തുറന്നേ പറ്റുമല്ലോ. കൊല്ലത്ത് കൊല്ലത്ത് കൊല്ലത്ത്
ഏ ഇത് ഇവിടെ നടപ്പാക്കിയിട്ടാണ് ഞങ്ങൾ നടപ്പാക്കില്ല എന്ന് പറയുന്നത്. പിന്നെ നിങ്ങളീ പറയുന്ന പോലെ ശരിയാണ്, അതിൻ്റെ നിയമങ്ങളൊക്കെ നോക്കേണ്ടത് കേന്ദ്രമാണ്. അത് കേന്ദ്ര നിയമമാണ്, കേരളം നടപ്പാക്കില്ല എന്ന് പറയാൻ പറ്റില്ല, കേന്ദ്രം ചെയ്തോളും.
ചെയ്തോളൂ.
ആ അങ്ങനെയാണ് ഹൈക്കോടതിയിൽ ഒരു നൈജീരിയക്കാരൻ കൊണ്ടുപോയി കേസ് കൊടുത്തിട്ട് ഞങ്ങളിവിടെ ഡിറ്റൻഷൻ സെൻറ്റർ ഇത്ര സമയത്തിനകം തുറന്നോളാം ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ കേസ് വന്നാണിത്.
കേസ് വന്നതാണ്.
അതിൽ KERALA ഗവൺമെൻറ് സാമൂഹ്യക്ഷേമ വകുപ്പ് ഉറപ്പും കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ ഇത് നടപ്പാക്കിക്കോളാം, വേണ്ടതൊക്കെ ചെയ്തോളാം. എന്നിട്ടാണ് ഈ തരികിടയും തട്ടിപ്പും പറഞ്ഞ് നടക്കുന്നത്. സാമ്പത്തിക കാര്യത്തിൽ എന്താണെന്ന് വെച്ചാൽ കേന്ദ്രവുമായിട്ട് സംസാരിച്ച് ഒരു രഞ്ജിപ്പിലെത്തിയിട്ട് എന്താണ് തരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പരിധി കൂട്ടി ഈ രഞ്ജിപ്പിൻ്റെ മാർഗത്തിലാണ് കേന്ദ്രമായിട്ട് പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ കേന്ദ്രം എന്ന് പറയുന്നത് ഇന്ത്യയിലൊരു സംസ്ഥാനമാണല്ലോ കേരളം, മറ്റ് സംസ്ഥാനങ്ങളൊക്കെ പോലെ തന്നെ.
ആ കേരളം എന്ന് പറയുന്നത് കേരളം. അതെ അതെ അതെ
അതിന് പകരം ഈ ന്യായമായ അവകാശമല്ല പറയുന്നത്, അതിപ്പോൾ കോടതിയിൽ തെളിഞ്ഞതാണ്.
അല്ലല്ല, അതെ അതെ അതെ
കേന്ദ്രം ഒരു ലീനിയൻസി, ഔദാര്യം കാണിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് അയ്യായിരം കോടി ഞങ്ങളിപ്പോൾ തന്നെ തരാം എന്ന് പറയുന്നത്.
അഡ്വാൻസ് ചെയ്യാന്ന് പറയും.
ആ അഡ്വാൻസ് ആയിട്ട് കൊടുക്കാമെന്നാ പറഞ്ഞേ.
അപ്പോൾ അപ്പോൾ പതിനായിരം വേണം.
അതാണ് വാസ്തവം. അത് അയ്യായിരം കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത കൊല്ലം കൊടുക്കേണ്ടതിൽ ആ മുൻകൂറായിട്ട് അഡ്വാൻസ് ചെയ്യാണ്.
നേരത്തെ കൊടുക്കും, അഡ്വാൻസ് അഡ്വാൻസ് കൊടുക്കും.
ഇതിങ്ങനെയല്ല എന്ന് തട്ടിപ്പ് പറയുന്നത് എന്തിനാണ്? ഹൈക്കോടതിയിൽ ഡോക്ടർ വി വേണു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ?
അതെ,
നമ്മുടെ അവസ്ഥ അത് നമ്മുടെ മിസ്മാനേജ്മെന്റിൻ്റെ ആണെന്ന് പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ്റെ രേഖയിലുണ്ട്. ഇനി നോക്കൂ, കഴിഞ്ഞ മൂന്ന് വർഷം KERALA ത്തിൽ വന്നിട്ടുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ടല്ലോ, നിക്ഷേപം, വ്യവസായം ഇത് ഇങ്ങനെ തുടങ്ങിയിട്ട് പൂജ്യം പോയിന്റ് അഞ്ച് മൂന്ന് ശതമാനം മാത്രമാണ് എന്ന് പറഞ്ഞാൽ സീറോ.
സീറോ.
കാരണം ഇങ്ങനത്തെ ഈ അരാജകത്വ സംസ്ഥാനമാണല്ലോ ഇത്. ഈ എസ് എഫ് ഐ ഇവ കാട്ടിക്കൂട്ടുന്ന കണ്ടില്ലേ, D Y F I, Siddharth, ഇങ്ങനെ ഒരു തരം വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത പോലത്തെ പരിപാടികളാണ്.
വ്യവസായ മന്ത്രി പറഞ്ഞത് ആയിരം സംരംഭങ്ങൾ തുറന്ന ലിസ്റ്റ് കൂടെ ഇട്ടിരിക്കുകയാണ്. നൂറ് ദിവസത്തേക്കകം ആയിരം സംരംഭങ്ങൾ തുടങ്ങിയതിന് ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്.
അത് മുമ്പ് കൊടുത്ത പട്ടികയും അതിന് മുമ്പ് വന്നിട്ടുള്ള കാര്യങ്ങളും എല്ലാം കൂടി ചേർത്തിട്ടുള്ള ഈ തരികിട പട്ടികകളാണിത്.
അത് രാമേന്ദ്ര സാ അത് രാമേന്ദ്ര സാറ് ആ വ്യവസായ മന്ത്രിയോടുള്ള ഒരു വൈരാഗ്യം കൊണ്ട് പറയുന്നത് ആയിരം പേരുടെ ലിസ്റ്റ് ഞങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, വ്യവസായ മന്ത്രിയോടുള്ള വൈരാഗ്യം കൊണ്ട് പറയുന്ന മുമ്പലത്തെയാണെന്നുള്ളത് മനസ്സിലാവും.
പക്ഷെ കണക്ക് ഞാൻ പറഞ്ഞില്ലേ, അത് വ്യവസായ മന്ത്രി തട്ടിക്കൂട്ട് പരിപാടി നടത്തിയതാണെന്ന് പ്രതിപക്ഷം പറഞ്ഞ് പൊളിച്ചു കഴിഞ്ഞാണത് പി രാജീവിൻ്റെത്. മുമ്പുമൊക്കെ വന്നിട്ടുള്ള എല്ലാം കൂടി കൂട്ടി പലതും തുടങ്ങാമെന്ന് പറഞ്ഞതും എല്ലാം കൂടി ചേർത്തിട്ടും മുൻപത്തെ പദ്ധതികളിൽ ഇതൊക്കെ പറഞ്ഞിട്ടാണ്. അല്ലാതെ സാമാന്യ ബോധത്തിന് നിരക്കുന്നതാണോ നൂറ് ദിവസം കൊണ്ട് ആയിരം സംരംഭം എന്ന് പറഞ്ഞു? വല്ല ഈ കൊണ്ടാട്ടം ഉണ്ടാക്കുന്ന ചില വീടുകളിലുള്ള നാടൻ പരിപാടി എന്നൊക്കെ പറയുകയാണെങ്കിലൊക്കെ, ഏഹ് കുടുംബശ്രീ യൂണിറ്റുകൾ തുടങ്ങി എന്നൊക്കെ പറയുന്നതൊക്കെ ആണെങ്കിലൊക്കെ നമുക്ക്, അല്ലാതെ വ്യവസായ സംരംഭങ്ങൾ എങ്ങനെയാണ് ഇങ്ങനെ തുടങ്ങുന്നത്? ഇവിടെ എന്താണ് പെട്ടെന്ന് അനുവാദം കൊടുക്കാറുണ്ടോ? ഏകജാലക സംവിധാനത്തിലൊക്കെ വലിയ സംഭവങ്ങളൊക്കെ നടക്കുമോ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഉള്ളത് കൊണ്ട് പോവാ.
ഉള്ളതൊക്കെ പൂട്ടിക്കുക എന്ന് പറഞ്ഞ പരിപാടി നടക്കുള്ളൂ.
അതെ,
എന്നിട്ട് ജി എസ് ഡി പി എന്ന് പറയും, ഗ്രോസ് സ്റ്റേറ്റ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ഉൽപ്പാദനം മൊത്തം സ്റ്റേറ്റിൻ്റെ എങ്ങനെയാണ് എന്ന് പറഞ്ഞാണ്. ആ G S D P debt കടം റേഷ്യോ കഴിഞ്ഞ കൊല്ലം മുപ്പത്തൊമ്പത് ശതമാനമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
കടം
ആ നമ്മുടെ ഉൽപാദനവും കടവും തമ്മിലുള്ള റേഷ്യോ എന്ന് ലളിതമായിട്ട് പറയാം.
ആ ഹാ ഹാ
അതാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ ഉൽപാദനവും കാര്യങ്ങളൊന്നും ഇല്ല എന്ന്.
ഇല്ല ഇല്ല ആ
അപ്പോൾ ആ റേഷ്യോ കഴിഞ്ഞ കൊല്ലം മുപ്പത്തൊമ്പത് ശതമാനമാണ്. കഴിഞ്ഞ അഞ്ച് കൊല്ലം നമ്മുടെ മൊത്തം കടം എൺപത് ശതമാനം കൂടിയിട്ടുണ്ട് മുമ്പത്തേക്കാൾ.
എൺപത് ശതമാനം ആ
ആ എൺപത് ശതമാനം കൂടിയിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് കൊല്ലം capital inflow zero point five three percent. ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങോട്ട് നിക്ഷേപം വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ആ ഇതിന് ഇതൊക്കെ ഞാൻ ഈ പറയുന്നത് Gulati Institute of Finance and Taxation, തിരുവനന്തപുരത്തുള്ള സർക്കാർ സ്ഥാപനമാണ് Gulati Institute of Finance and Taxation.
ആ അവിടെ നിന്നുള്ള വിവരങ്ങളാണ്.
ആ അവർ തയ്യാറാക്കിയ രേഖകളിലെ വിവരങ്ങളാണിത്. ഏ പൊതുക്കടം രണ്ടായിര രണ്ടായിരം രണ്ടായിരത്തി ഒന്നിൽ ഇരുപത്തയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് കോടി രൂപയായിരുന്നു നമ്മുടെ കടത്തിൻ്റെ കാര്യം ഞാൻ പറയുക, പൊതുകടം. എപ്പോ ഇരുപത്തിനാല് കൊല്ലം മുമ്പ് രണ്ടായിരം രണ്ടായിരത്തി ഒന്നിൽ ഇരുപത്തയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് കോടി രൂപയായിരുന്നത് ഇപ്പോൾ
രണ്ട് ഇരു രണ്ട് രണ്ട് ആ അതെ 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 ആ
മൂന്ന് പോയിന്റ് അഞ്ച് ഏഴ് ലക്ഷം കോടിയാണ്.
അയ്യോ, എത്ര ഇരട്ടിയാ വർധനവ്.
ആ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇരുപത്തി അയ്യായിരം കോടി, ഇരുപത്തയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപയായിരുന്ന നമ്മുടെ പൊതുകടം സംസ്ഥാനത്തിൻ്റെ ഇപ്പം മൂന്ന് പോയിന്റ് അഞ്ച് ഏഴ് ലക്ഷം കോടി രൂപ. ഇത് പ്രശാന്തിനും എനിക്കുമൊക്കെ നമ്മൾ നികുതിദായകരാണല്ലോ, നമുക്കൊക്കെ വിഭജിച്ചു കഴിഞ്ഞാൽ മൂന്ന് പോയിന്റ് രണ്ട് അഞ്ച് കോടിയാണ് ജനസംഖ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീതിച്ച് നോക്കുക ഓരോരുത്തരുടെയും കടം.
അതെ അതെ ആ
ഇപ്പം ജനിക്കുന്ന കുട്ടിയുടെ കടം
അത് പൊതു കടം. ഈ പൊതു കടം എന്ന് പറയുന്നത് ആരുമായിട്ടുള്ള കടമാണ് സാറേ?
പൊതു സ്ഥാപനങ്ങളിലെ എവിടുന്ന് കടമെടുക്കുന്നതാണ്, കടപ്പത്രമായിട്ടുമൊക്കെ എടുക്കുന്നതും അല്ലാതെ വായ്പ വാങ്ങുന്ന ആ മേടിക്കുന്ന കടം, പൊതുകടം.
ആ, അവിടുന്ന് എടുക്കുന്നതാണ് കടമെടുക്കുന്ന. ആ അതെ അതെ ആ ഹാ ആ എടുക്കുന്ന ആ ആ ഗവൺമെൻറ് ഗ്യാരണ്ടി ഗ്യാരണ്ടി നിന്ന് മേടിക്കുന്ന പൈസ കടം.
ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേണു പറഞ്ഞത് Keralam is in deep financial crisis എന്നാണ് K S R T C കേസിൽ പറഞ്ഞത്. നമ്മളുടെ KERALA ത്തിലാണ് രണ്ടാമത്തെ ഏറ്റവും കൂടുതൽ ശമ്പളം ജീവനക്കാർക്ക് കൊടുക്കുന്ന സംസ്ഥാനം. ഒന്നും നമ്മുടേത് പ്രൊഡക്റ്റീവ് സ്കീംസും അല്ല ഈ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന.
അല്ലല്ല
അത് കിഫ്ബി തന്നെ നോക്കിയാൽ മതി, സ്കൂള് നന്നാക്കുക, ഇങ്ങനത്തെ സംഗതികൾക്കൊക്കെ വേണ്ടിയാണ് ചെയ്തത്.
ആ അതെ ആ അതെ അതെ അതെ
അതിൽ നിന്ന് പിന്നെ കുട്ടികൾക്ക് നന്മയൊക്കെ ഉണ്ടാവാം, പക്ഷേ സംസ്ഥാനത്തിനൊന്നും തിരിച്ചു കിട്ടുന്നില്ലല്ലോ. ഒരു പാലം പണിത് കഴിഞ്ഞാൽ ടോൾ വഴിയൊക്കെ ഉണ്ടാക്കുന്നു എന്നൊക്കെ വിചാരിക്കാം.
ഉണ്ട്. അതെ അതെ.
ബാക്കി ഈ മുടക്കിയതൊക്കെ പാർട്ടി പരിപാടി എന്ന് പറഞ്ഞ പോലെയൊക്കെ നമുക്ക് വിചാരിക്കാം. ഏ
ദീർഘകാല ദീർഘകാല അടിസ്ഥാനത്തിൽ സ്കൂളുകളുടെയൊക്കെ അല്ലെങ്കിൽ നല്ല വിദ്യാർത്ഥികളെ യുവജനങ്ങളെയൊക്കെ സൃഷ്ടിച്ച് ഒരു രാജ്യത്തിൻ്റെ പുരോഗതി ഉണ്ടാക്കുന്നല്ല സാറ് പറഞ്ഞതുപോലെ ഈ കടം പരിഹരിക്കാൻ അടിയന്തരമായിട്ട് വരുമാനം കിട്ടുന്ന ഒരു കാര്യത്തിനും പണം ചെലവാക്കുന്നതായിട്ട് കാണുന്നില്ല. ആ
കാണുന്നില്ല, ഇവിടെ നിക്ഷേപം വരുന്നില്ല. സർക്കാർ കണക്കുകളാണ് ഞാനീ പറയുന്നത്. പിന്നെ ആരെ പറ്റിക്കാനാണിത്? ഈ സമയത്ത് തന്നെ ധാരാളം മനുഷ്യരെ ദുരിതത്തിലാഴ്ത്തുന്ന കാര്യങ്ങൾ ഇവിടെ നടന്നു. വാട്ടർ അതോറിറ്റി, നിങ്ങൾ നൂറ് രൂപയാണ് നേരത്തെ മാസം കൊടുത്തിരുന്നതെങ്കിൽ ഇപ്പോൾ അത് അഞ്ഞൂറും എണ്ണൂറും രൂപയൊക്കെയാണ്. ഈ കേജ്രിവാൾ നടത്തിയ തട്ടിപ്പുമൊക്കെയാണ് ഇത് ഇങ്ങനെ തന്നെയാണ്. ഇന്നലെ ഡൽഹിയിൽ നിന്ന് തന്നെ ഒരാൾ വിളിച്ചിരുന്നു. അയാൾ ഭാര്യയൊക്കെ മരിച്ചു പോയിട്ട് ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു പത്രപ്രവർത്തകനാണ്. അയാൾക്ക് മാസം അയ്യായിരം മുതൽ എണ്ണായിരം രൂപ വരെയാണ് ഈ വൈദ്യുതി നിരക്ക് വരുന്നത്. അയാൾ ഇടത്തരക്കാരനാണല്ലോ. അവിടെ പാവങ്ങൾക്ക് വൈദ്യുതി നിരക്ക് കുറച്ച് കൊടുത്തു എന്നാണ് കേജ്രിവാൾ പറയുന്നത്. അത് മറ്റുള്ളവരുടെ മുകളിൽ ഭാരം കയറ്റി വെച്ചിട്ടാണെന്ന് അയാൾ എന്നോട് പറഞ്ഞു. ഇത് മുഴുവൻ തട്ടിപ്പായി മൊഹല്ല ക്ലിനിക്ക് എന്നൊക്കെ പറയുന്നത്.
അതെ അതെ.
ഇതുപോലെ ഇവിടെ ഈ ലോകസഭ, ലോക്സഭയോ എന്താ ഈ കേരളം, Kerala സഭ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് ധൂർത്തുകൾ നടക്കുന്നുണ്ട്.
അപ്പോൾ ഇത് Kerala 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 സഭ
പിന്നെ ആ ബസ്സിൽ സഞ്ചരിക്കുന്ന ഒരു പരിപാടി, ഒന്നര കോടി രൂപ ബസ്സിന് മുടക്കുക. ഇപ്പം നിങ്ങൾ പറഞ്ഞ പത്ത് കോടി രൂപ ഏത് ഈ കേസ്, ഏത് കേസ് നടത്താൻ? ഈ കടം ആ നടത്താൻ പിന്നെ അത്
കടം മേടിക്കുന്നതിന്, കേസ് നടത്തുന്നതിന്, നിയമോപദേശത്തിനും, അതുപോലെ ഈ പാർട്ടിക്കാർ നടക്കുന്ന കൊലപാതക കേസുകൾ സി ബി I അന്വേഷിക്കാതിരിക്കുന്നതിനും, അല്ലാതെ ഗവൺമെൻറ്റിന് പ്രയോജനപ്പെടും
കേസുകൾ. ആ ഇപ്പൊ സുപ്രീം കോടതിയിൽ കൊടുത്ത കേസിനാണ് കപിൽ സിബൽ രണ്ട് കോടി രൂപ, അതിൽ എഴുപത്തെട്ട് ലക്ഷം രൂപ ഉടനെ കൊടുത്തു എന്നും ഞാൻ മനസ്സിലാക്കുന്നത്, വായിച്ചതുമൊക്കെ.
രണ്ട് കോടി മുപ്പത്തിരണ്ട് ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞു. അതെ അതെ
ഇങ്ങനെ പോകണു. പിന്നെ വാട്ടർ അതോറിറ്റി വലിയ ഭാരം ജനങ്ങളിൽ ഏൽപ്പിച്ചു വെച്ചു, വൈദ്യുതി.
ജനങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഇലക്ട്രിസിറ്റി, വൈദ്യുതി,
ഏ പിന്നെ ഈ ഭൂമി,
രജിസ്ട്രേഷൻ
ആ ആ രജിസ്ട്രേഷൻ, നിങ്ങളൊരു ഭൂമി അഞ്ച് സെൻറ്റോ മറ്റോ പത്ത് കൊല്ലം മുമ്പ് മേടിച്ചിട്ടുണ്ട് എന്നിരിക്കട്ടെ, അതിൽ രജിസ്ട്രേഷൻ ഫീസ് നിങ്ങൾ മര്യാദക്ക് അല്ല അടച്ചതെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് നോട്ടീസ് കിട്ടും. അങ്ങനെ നോട്ടീസ് എല്ലാവർക്കും കിട്ടുന്നുണ്ട്, ഭൂമി മേടിച്ച ആളുകൾക്ക് ഇവിടെ.
ഉണ്ട് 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 ഉണ്ട്
അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ അന്നത്തെ രജിസ്ട്രാറല്ലേ ഉത്തരവാദി, അയാളുടെ പണിയല്ലേ മര്യാദയ്ക്ക്.
അതെ അതെ അതെ
ഇതുകൊണ്ട് കേസ് കൊടുത്താൽ നടക്കൊന്നുമില്ല. ഇങ്ങനെ വെറുതെ പാവപ്പെട്ട ജനത്തിനെ പിഴിയാനുള്ള പരിപാടികളാണ് ഈ ബാലഗോപാലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അയാളുടെ പ്ലാൻ ബി എന്ന് പറയുന്നത് ജനങ്ങളെ പിഴിയുക എന്നുള്ളതാണ്.
ഇത് തന്നെയാണ് പ്ലാൻ ബി എന്ന് പറഞ്ഞു.
അപ്പം പിന്നെ മറ്റേ മദ്യം ഉണ്ടല്ലോ, അതിൻ്റെ നികുതി കൂട്ടുക.
അപ്പം സാറേ, നമുക്ക് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം വ്യക്തമാവുന്ന നമുക്ക് പ്രേക്ഷകരോട് പറയാം. കേരളം ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ നാളെ കാലത്തെ ശ്രീലങ്കയുടെ അവസ്ഥ KERALA ത്തിന് സംഭവിക്കും. കാരണം ആരെ കുറ്റം പറഞ്ഞാലും അവനവൻ്റെ കുറ്റം നാളെ ജനം മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രതികരിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഒരു കാര്യം പറഞ്ഞ് തീരുമ്പോൾ രണ്ട് മറ്റൊരു കാര്യം വേറെ ആൾ പറയുമ്പോൾ ഈ അതിൻ്റെ യഥാർത്ഥ സ്ഥിതിയെപ്പറ്റി ഗവ ജനങ്ങൾ അന്വേഷിക്കും. പിണറായി വിജയൻ്റെ ആയാലും ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ആയാലും ജനങ്ങളുടെ മുമ്പിൽ കള്ളവും കണ്ണിൽ പൊടിയിട്ട് മുന്നോട്ട് പോകാനൊക്കത്തില്ല. അതുകൊണ്ട് നമ്മൾക്ക് പറയാനുള്ളത്, ഈ ധൂർത്തും അല്ലെങ്കിൽ അനാവശ്യ ചെലവുകളും ഒക്കെ മതിയാക്കി KERALA ത്തെ അല്ലെങ്കിൽ ഒരു വികസിത സംസ്ഥാനമാക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിനും വ്യവസായികളെ സംരക്ഷിക്കുന്നതിനും കൃഷിക്കാരെ സംരക്ഷിക്കുന്നതിനും ഇവിടുത്തെ സാധാരണക്കാരനെ സംരക്ഷിക്കുന്നതിനും ഉതകത്തക്ക രീതിയിൽ ഒരു ഭരണവുമായിട്ട് മുന്നോട്ട് പോകട്ടെ എന്ന് ആശിക്കാം.
അതെ, ശ്രീലങ്കയെ രക്ഷിക്കാനായിട്ട് ചൈനയെങ്കിലും ഉണ്ട്.
വേണ്ടത്
പക്ഷേ KERALA ത്തിനെ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ദേശീയ ദേശീയ സർക്കാർ തന്നെയുള്ളൂ,
KERALA ത്തെ രക്ഷിക്കാൻ ഉണ്ട്, കേന്ദ്ര സർക്കാരുണ്ട്. പക്ഷേ കേന്ദ്ര സർക്കാർ അതെ
കേന്ദ്ര സർക്കാരുണ്ട്. പക്ഷെ അവരെ അപമാനിച്ച് ഇങ്ങനെ പോകുന്നത് ശരിയല്ല.
മുന്നോട്ട് പോകുന്നത് ശരിയല്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.